ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഗുഡ് മോർണിംഗോടെ തുടങ്ങുകയാണ്. Good morning. എൻ്റെ ബ്രൊക്കേഡൽ മുല്ല ഞാൻ മുറ്റത്ത് വെച്ചിരുന്നത് ഞാനെടുത്ത് ഷെയ്ഡിൻ്റെ അടിയിലോട്ട് എടുത്ത് വെച്ച് പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഞാൻ ആ വള്ളി കമ്പിയിൽ പടർത്തിയതിന് ശേഷമുള്ള എൻ്റെ ആ ഒരു അതിൻ്റെ ആ പൂക്കൾ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ്. അതേപോലെ തന്നെയാണ് ഇന്നത്തെ ദിവസവും സുന്ദരമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് ഞായറാഴ്ചയാണ്. അടുക്കളപ്പണി അടുക്കളപ്പണികളിലേക്ക് തുടങ്ങുന്നതിന് മുന്നേ, അടുക്കളപ്പുരയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ എപ്പോഴും എൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങി ഒന്ന് നോക്കി താമസിച്ച് എണീക്കുള്ളൂ ഞായറാഴ്ച ദിവസം. എന്ന് വെച്ചാൽ ജോലിക്കൊന്നും പോകണ്ടല്ലോ, അതുകൊണ്ട് അല്പം താമസിച്ച്. എന്നാലും ഞാനിന്ന് നേരത്തെ എണീറ്റു. കാരണം രാത്രി ഉറക്കമില്ല. ഇപ്പോൾ രാത്രി ഉറക്കമില്ലാത്ത രാത്രികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ചിക്കൻ തോരൻ വയ്ക്കുന്നതാണ്.
അപ്പോൾ ചിക്കൻ
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരോടും എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് സഹായിക്കണമെന്ന് ഞാൻ പറയുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഉണ്ട്, അതിലൊന്ന് അമർത്തണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. നാടൻ കോഴി നമ്മൾ കടയിൽ നിന്ന് വാങ്ങി വെട്ടി വാങ്ങിക്കൊണ്ട് വന്നാലും എന്ത് ഒരു ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ഇരുന്ന് അതിനെ നല്ല ഒന്ന് കഴുകി വൃത്തിയാക്കണം. കാരണം അതിൻ്റെ മുടി രോമങ്ങളെല്ലാം അതിൽ തന്നെ ഇരിക്കും. അത് രക്തത്തിൻ്റെ കട്ട ഇതെല്ലാം ഇരിക്കും. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് പറക്കി മാറ്റിയാണ്. അതാണ് ഞാൻ വെളിയിൽ പോയാൽ എനിക്ക് ഇറച്ചി കഴിക്കാനൊരു താല്പര്യമില്ലാത്തത്. വീട്ടിൽ വെക്കുന്ന ഇറച്ചി മാത്രമേ ഞാൻ കഴിക്കുകയുള്ളൂ. അപ്പോൾ അപ്പോൾ ഇന്ന് തോരൻ കറിയാണ് സാധാരണ വെക്കുന്നത്. അപ്പം മോക്ക് തോരൻ വെക്കണം. അപ്പോൾ വീട്ടിലുള്ളവരുടെ ആ അഭിപ്രായം മാനിച്ചുകൊണ്ട് അവൾക്കാണ് ഇപ്പം പ്രയോറിറ്റി കൂടുതൽ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ തോരൻ വെച്ചു. ഞാനതിനെടുത്തിട്ടുള്ള നല്ല ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് പരുവത്തിന് അടിച്ചിട്ട് ഈ ചിക്കനാണെങ്കിൽ ഞാൻ കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചു. വേവിച്ചിട്ട് അത് ഒരു ഒരു മുക്കാൽ വേവ് വരെ അതായിട്ട് അതിനെ അങ്ങ് വിസിൽ വന്നപ്പോഴത്തേക്ക് ഞാനങ്ങ് മാറ്റി വെച്ചു, ഓഫ് ചെയ്ത് മാറ്റി വെച്ചു. എന്നിട്ട് ഈ ഇഞ്ചി പേസ്റ്റും എല്ലാം കൂടി ഇട്ട് ആദ്യം കടുവറക്കും. കടുവറുത്ത് എല്ലാ സംഭവങ്ങളും എല്ലാ കടുവറക്കുന്ന കാര്യം പ്രത്യേകിച്ച് ഇനി പറയേണ്ടതില്ലല്ലോ. അപ്പോൾ കടുവറുത്തിട്ട് ഉള്ളി അതിലിട്ട് വശക്കും. ഉള്ളി ഒരു മുക്കാൽ വേവ് ആയതിന് ശേഷം ഈ ഇറച്ചി ഇതിൽ കൂടി തട്ടി മൊത്തത്തിലൊന്ന് വേവിക്കും. വേവിക്കുമ്പോൾ ഈ പേസ്റ്റ് അടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും, വെളുത്തുള്ളി അല്ലാതെ തന്നെ ഈ ഉള്ളിയുടെ കൂടെ കുറേ അല്ലി തൊലിച്ച് ഇടുന്നുണ്ട്. അപ്പോൾ മസാലയും ഇതെല്ലാം കൂടെ അതിൽ മസാലയും കൂടെ ഇട്ട് തന്നെയാണ് ഇറച്ചിയിൽ കൂടി ഒന്ന് വേവിക്കുന്നത്. അത് പോയിട്ട് ഈ പേസ്റ്റും കൂടെ ഇറച്ചിയിൽ ഈ ഇറച്ചിയും കൂടെ തട്ടിയതിന് ശേഷം ഈ പേസ്റ്റ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിന് അതിനകത്ത് ചേർക്കുന്നുണ്ട്. എന്നിട്ട് തേങ്ങയിൽ ഇതെല്ലാം ചേർക്കും. ഇതിൻ്റെ എല്ലാ മിക്സും തേങ്ങയിലും കൂടി ചേർക്കും.
നാടൻ കോഴി
ചിക്കൻ തോരൻ വെക്കുന്നത് ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒന്ന് ഇരുന്ന് കാണാൻ ശ്രമിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ
ചെയ്ത് മാത്രം ഒതുങ്ങി കൂടാനുള്ളതല്ല നമ്മുടെ ജീവിതം. സാധാരണ നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു കഴിവോ ആക്ടിവിറ്റീസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ മറ്റുള്ളവരോട് നമ്മൾ പറഞ്ഞ് നടന്ന് അവർ അവർ നമുക്ക് ചെയ്തു തരും എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ കാത്തിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമ്മുടെ കഴിവെന്താണോ അത് കണ്ടെത്തി നമ്മൾ തന്നെ അതിന് വേണ്ടി പ്രയത്നിച്ച് നമ്മൾ തന്നെ അതിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോവുക എന്നതാണ് എനിക്കിതിൽ കൂടി പറയാനുള്ളത്.
എല്ലാവരും അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ള ഒരു മോട്ടിവേഷൻ എന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് ഒതുക്കി എല്ലാം കഴിഞ്ഞ് നമ്മുടെ വീട്ടു കാര്യങ്ങളെല്ലാം കഴി ചെയ്ത് പൂർത്തിയാക്കിയതിന് ശേഷം നമുക്ക് വെറുതെ കിട്ടുന്ന ആ സമയത്തെ നമ്മൾ നല്ല നല്ല രീതിയിൽ അത് ചിലവഴിക്കാൻ സന്തോഷത്തോടെ, നമുക്ക് എന്ത് സന്തോഷം, എന്ത് ജോലി എന്ത് കാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്, അത് നല്ല ഒരു ഒരു എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാത്ത എന്ത് സന്തോഷവും നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്. ഇതൊരു മോട്ടിവേഷനായിട്ട് നിങ്ങൾക്കെടുക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം. അപ്പോൾ വണക്കം.